സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനോട് സംസാരിക്കിന്, നിങ്ങളോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയും. ഇപ്പോൾ ബാലനാണെന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ പറയും, ബാലൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ് ബാലനും ഗോമതിയും എത്രയും പെട്ടെന്ന് ഒന്നിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങൾ ആകാശിനെ ഈ വീട്ടിൽ നിന്ന് തട്ടിയെടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ തട്ടിയെടുക്കരുതെന്നോ, നിങ്ങൾ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. എനിക്ക് മനസ്സിലായി, നിങ്ങൾ അവനൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി കൊടുക്കല്ലേ, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയും. മിസ്റ്റർ ബാലൻ, ബാലൻ ഒരു കാര്യം മനസ്സിലാക്കണം, അതേ ഈ എൻ്റെ മകളുടെ ഭാവി എനിക്ക് നോക്കണം. എന്ന് വെച്ചാൽ എന്ന് ബാലൻ ചോദിക്കും. എന്ന് വെച്ചാൽ അത് തന്നെ, അവളുടെ ഭർത്താവിനെ നല്ലൊരു നിലയിലെത്തിക്കണം. ബാലൻ്റെ മകൻ രക്ഷപ്പെടുന്നത് ബാലന് ആഗ്രഹം ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ എൻ്റെ മകളും അവളുടെ ഭർത്താവും രക്ഷപ്പെടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനൊരാളുടെ സ്വത്തോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ആഗ്രഹിച്ച് മേടിക്കുന്നില്ല. ഞാൻ എൻ്റെ പണം കൊണ്ട് ഞാനൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ഉദ്ദേശിച്ച് അത് ഞാൻ വേറൊന്നും ചിന്തിക്കുന്നില്ല, ഞാൻ തുടങ്ങും. പിന്നെ ബാല, നമ്മൾ ബന്ധുക്കളാണ്, കൂടുതൽ സംസാരിച്ച് മുഷിയണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ഏട്ടൻ എന്ത് പണി ചെയ്തത്? ഞാൻ പറഞ്ഞതല്ലേ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി ചെയ്താൽ മതിയെന്ന്. എന്തിന് ഞാൻ അയാളുടെ അനുവാദം വാങ്ങണം? എൻ്റെ കാശ് കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പർ മാർക്കറ്റ് അത് എൻ്റെ ഇന്ന് അയാളിങ്ങനെ വാശിയോടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബാലൻ ആലോചിക്കുന്നു, ഇയാളിതിന് മുന്നേ തന്നെ ആകാശിനായിട്ട് അടുപ്പിക്കാൻ അനുവദിക്കിയതായിരുന്നു എന്ന് പറയുന്നുണ്ട്. വയ്യാണ്ടിരുന്ന സമയത്ത് ബാലനെ വിളിച്ചും കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് ആകാശിനൊരു സർപ്രൈസ് കൊടുക്കാനാണ് ബാലൻ പറയരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് അന്നേ തന്നെ അത് മോളേ എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ഇങ്ങനെ വിഷമത്തോടെ ആലോചിക്കുന്നു. എന്ത് തന്നെ ആയാലും ശരി തന്നെ, ആകാശിനെ കൊണ്ട് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ഞാൻ അനുവദിക്കില്ല എന്നും ബാലൻ അങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കുന്നു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്, കൃഷ്ണമംഗലമാണ്. അവിടെ എല്ലാവരും പച്ചക്കറി അരിയുന്നു, അങ്ങനെ പണികളൊക്കെ എടുക്കുന്ന പെണ്ണുങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. എന്തായിരിക്കും ഗോമതി പറയാൻ പോകുന്നത് എന്നിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട് അനന്തനും അച്യുതനും. എന്തായാലും ഗോമതി എന്തെങ്കിലും ഒരു കടുത്ത തീരുമാനം എടുക്കാണ്ടിരിക്കൂല എന്ന് പറയും. ആ സമയത്ത് ഗോമതി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗോമതി വരുമ്പോൾ ഗോമതിയുടെ മുഖം അങ്ങോട്ട് വല്ലാതെ അങ്ങനെ വാടി നിൽക്കണ്. അപ്പോൾ അനന്തൻ ചോദിക്കുന്നത്, എന്താ മോളെ നീ വല്ലാത്ത ക്ഷീണത്തിലുള്ള, നീ ഭക്ഷണമൊന്നും കഴിക്കില്ലേ? രാജശ്രീ ഗോമതിക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ലേന്ന് ചോദിച്ചപ്പോൾ എന്താ പറയുക, കഴിക്കാൻ പറയുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയല്ലേ, ഞാനെന്ത് ചെയ്യാനാണെന്ന് പറയും. എന്തിനാ മോളെ നീ ഇങ്ങനെ വിഷമിക്കണേ? നിന്നെ വേണ്ടാത്ത ബാലന് വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് പറയും. നീ എന്ത് തീരുമാനമാണ് എടുത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്യുതനും ഗോമതിയോട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതെ ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന്, ചെയ്തത് തെറ്റെന്നുള്ള കാര്യം സത്യമാണ്, പക്ഷെ ഞാൻ ചെയ്ത എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. ഇത്രയും വർഷം ബാലേട്ടനെ സ്നേഹിച്ചിട്ട് എൻ്റെ മക്കളെ പോലും ഞാൻ അത്രയധികം സ്നേഹിച്ചിട്ടില്ല. എന്നിട്ട് എന്നെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റണില്ല എങ്കിൽ പിന്നെ എനിക്ക് ഇനി ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ സന്തോഷത്തോടെ കേട്ടിരിക്കുന്നു.
ബാലനെ ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഡൈവേഴ്സ് നോട്ടീസ് അയക്കാൻ ഗോമതിക്ക് സമ്മതമാണ് എന്നിങ്ങനെ പറയാനുള്ള തയ്യാറെടുപ്പായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ബാക്കി എല്ലാവരും ഇങ്ങനെ കാതോർത്ത് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കണം. അച്യുതൻ്റെ മുഖത്താണെങ്കിൽ പൂത്തിരി കത്തിയ പോലത്തെ സന്തോഷമാണ്. ബാലനെ ഗോമതി ഉപേക്ഷിച്ചാൽ പിന്നെ ബാലൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പേടിയില്ലല്ലോ, സ്വത്ത് സ്വന്തമാക്കാൻ വേണ്ടി പിന്നെ ഗോമതിന് എന്തും ചെയ്യാലോ. അതുകൊണ്ട് ഞാനൊരു കടുത്ത തീരുമാനം എടുത്തു എന്ന് ഗോമതി പറഞ്ഞ വഴിക്ക് മുകളിൽ നിന്നൊരു വിളി, ഗോമതി എന്ന് വിളിക്കും. അച്ഛമ്മ ഇരുന്ന് ഇറങ്ങി വരുന്നത് എല്ലാവരും ഞെട്ടിത്തെറിക്കും, എല്ലാവർക്കും ആകെ ദേഷ്യം വരും. അത് ആരും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അതിനുശേഷം പറയും, മോളെ നീ ഇവിടെ ഇരുന്നു കൊണ്ട് നീ ബാലൻ്റെ മനസ്സ് വായിക്കരുത്, അവിടെ ബാലൻ എന്താണെന്ന് നീ അവിടെ ചെന്നാൽ അറിയാൻ പറ്റുള്ളൂ. ഇവിടെ ഇരുന്നു കൊണ്ട് നീ ഒരാളെ കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ പറ്റില്ല. നീ ഇപ്പോൾ വേണ്ടത് നിൻ്റെ മനസ്സിനെ ശാന്തമാക്കുക. കുറച്ച് നേരം നീ ഒറ്റയ്ക്കിരിക്ക്, സമാധാനമായിട്ടിരിക്ക്. അപ്പോൾ നിൻ്റെ മനസ്സിൽ പഴയ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ മനസ്സിലാക്കും നിനക്ക് നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ബാലൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന്. എന്തായാലും ബാലനൊരു മോശപ്പെട്ട ഒരാളല്ലാന്ന് നിനക്കറിയാലോ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഗോമതി അത് സത്യമാണെന്ന് പറയും. തനിച്ചിരുന്നാൽ എന്ന് പറയും. തനിച്ചിരുന്നാൽ നിൻ്റെ മനസ്സിൽ വിഷമങ്ങളൊക്കെ മാറും, നീ നോക്കിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ അപ്പച്ചിയെ അമ്മ വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ പോകണ്. പിന്നീട് ആര്യൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് മിത്ര ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വരുന്നുണ്ട്. ആര്യൻ എന്തായാലും ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് നിരസിക്കുന്നു. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിയും വരും. എന്താ എനിക്കറിയില്ല ചേച്ചി, ഭക്ഷണം വേണ്ടാന്നാണ് പറയുന്നത്. ആര്യ, അമ്മ അപ്പുറത്തും അച്ഛനും ഇപ്പുറത്തായതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു അഞ്ചടി അമ്മ അന്റാർട്ടിക്കയിലൊന്നല്ലല്ലോ, ഒരു അഞ്ചടി വെച്ചാൽ അമ്മ ഇവിടെ എത്തൂലേ? അത് വേണ്ടാന്ന് വെച്ചിട്ടല്ലേ. അച്ഛൻ എന്തോ ഗർജിച്ചു, അമ്മ വാശി പുറത്തിറങ്ങിപ്പോയി, രണ്ടുപേരും കണക്കണെന്ന് പറയും. അഞ്ചടി വെച്ചാൽ അമ്മ ഇങ്ങോട്ട് വരാത്തതിൻ്റെ അർത്ഥം ആ അഞ്ചടി വെക്കാൻ അവർ സമ്മതിക്കാത്തതാണെങ്കിലോ എന്ന് ചോദിക്കൂ എന്ന് ആര്യൻ. അപ്പം മീനാക്ഷി പറയും മനസ്സിലായില്ല എന്ന് പറയും. അല്ല അമ്മനെ അവർ പറഞ്ഞയക്കാണ്ട് തടവിൽ വെച്ചേക്കാണെങ്കിലോ എന്ന് ചോദിക്കും. അതിനൊരു സാധ്യതയുണ്ടെന്ന് മിത്രയും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും വിഷമമുണ്ട്. ആര്യം വായോ, നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാവും, നീ നോക്കിക്കോ, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാവും എന്ന് പറയും. പിന്നീട് വീണ്ടും കൃഷ്ണമംഗലത്താർ വട്ടം കൂടി നിന്ന് ആലോചിക്കുന്നു. ആകെ മോശമായി പോയി, അമ്മ കറക്റ്റ് സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഗോമതി ബാലനെ ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് വന്നതെന്ന് പറയുമ്പോൾ നന്ദിത പറയും, ഗോമതി അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തതാവും, അല്ലാണ്ട് ബാലേട്ടനെ ഉപേക്ഷിച്ച് ഗോമതിക്ക് ഒരു ജീവിതം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അതെ എന്ന് പറയും. ഇനി എന്ത് ചെയ്യും, അമ്മ ആണെങ്കിൽ അത് കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് ഗോമതിയുടെ മനസ്സിൽ ഇപ്പോൾ അറിയാനും പറ്റില്ല എന്ന് പറയും. ഇനിയിപ്പോൾ ഞാൻ നോക്കിയിട്ട് ആകെ ഒരു മാർഗ്ഗമേ കാണുന്നുള്ളൂ, എന്ത് എന്തും സഹിച്ച് നമ്മൾ മുന്നോട്ട് പോകാം. ഒരു കാര്യം നമ്മൾ തീരുമാനമെടുത്താൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, അതാണ് വേണ്ടതെന്ന് പറയും. എന്താ പറഞ്ഞു വരുന്നത് നീ, എനിക്ക് മനസ്സിലാവണില്ല, നീ വ്യക്തമായി പറയാൻ പറയും. ഞാനൊരു തീരുമാനം എടുക്കാൻ പോണ്, ആ തീരുമാനം കേട്ട് നിങ്ങൾ ആരും ഞെട്ടരുതെന്ന് പറയും. അപ്പച്ചിയെ ഇല്ലാതാ കൊല്ലാതെ കൊല്ലണം എന്നിങ്ങനെ പറയുന്നേ. അപ്പോൾ അത് കേട്ട് മുകളിൽ നിന്ന് ഗോമതി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ഗോമതി മാത്രമല്ല അനന്തനും അത് വല്ലാത്തൊരു ഫീലാവുന്നുണ്ട്. ഗോമ അനന്തനും നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ, അപ്പച്ചിനെ ഇല്ലാതാക്കണം, അത് കൊല്ലാതെ കൊല്ലണം എന്നിങ്ങനെ പറയുന്നു.
നന്ദിതയും അതുപോലെ തന്നെ അനന്തനും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അച്യുതന് സ്വത്ത് മതിയല്ലോ, എന്തായാലും സ്വത്ത് കിട്ടാൻ ഇനി വേറൊരു മാർഗവും ഇല്ല എന്ന് പറയുന്നേ. അപ്പച്ചിയെ വീണ്ടും പറയുന്നു, അപ്പച്ചിയെ കൊല്ലാതെ കൊല്ലണം, ഞാനത് തീരുമാനം എടുത്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.